ഇനി ഈ കേസിലൊക്കെ പ്രതികളായിട്ടുള്ള, എല്ലാ കേസിലും അല്ലെ പ്രതികളായിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. വാസ്തവത്തിൽ ഇവര് പ്രതികളല്ല, ഇവര് അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് പല സംഭവങ്ങളും ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം ആണ് പലപ്പോഴും കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഈ 15 മുതൽ മുകളിലേക്ക് പ്രായമുള്ള ഈ കുട്ടികൾ, ഈ വ്യക്തികൾ അവര് കുട്ടികളാണോ മുതിർന്നവരായിട്ടാണോ സ്വയം അടയാളപ്പെടുത്തുന്നത്? അങ്ങനെയാണെങ്കിൽ ആ നിലയ്ക്ക് വീട്ടിൽ നിന്നും വിദ്യാലയത്തിൽ നിന്നും ഒക്കെ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്ന് സാമാന്യമായിട്ട് പറയുന്നത്. ഒരിക്കലും കുട്ടികൾ ഓരോരുത്തരും അവരവരുടെ അനുഭവം എന്നുള്ള നിലയ്ക്കല്ല പറയുന്നത്. അവരുൾപ്പെടുന്ന വിദ്യാർത്ഥികളുടെ, കൗമാരക്കാരുടെ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്കാണ് അവരെ ഈ മറുപടികൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളിൽ ഉണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന, അല്ലെങ്കിൽ അവർ നേരിടുന്നുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു കുറച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് അത് ആവർത്തനമില്ലാതെ പറയാൻ ശ്രദ്ധിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
വീട്ടുകാർക്ക് കുട്ടികളുടെ മേലുള്ളൊരു നിയന്ത്രണം നഷ്ടപ്പെട്ട് വരുന്നൊരു സാഹചര്യം. രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 9 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. 9 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു 10 മണി, രാത്രി 10 മണിക്കൊക്കെ ആയിരിക്കും വീട്ടിലെത്തുക. അപ്പൊ ഇത് എന്ത് ചെയ്യുന്നു ഈ കുട്ടിയിൽ, എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യം വീട്ടുകാർ അന്വേഷിക്കുന്നില്ല. എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ്റെ ഒരു വീട്ടിൽ ഞാൻ ഒരു ദിവസം പോയി, രാത്രിയായിരുന്നു, എന്തൊരു കാര്യം അന്വേഷിക്കാൻ പോയതായിരുന്നു. അപ്പൊ ഇവ രാത്രി 10 മണിയോളായിട്ടുണ്ട്. 10 മണിക്ക് ഞാൻ അവൻ്റെ വീട്ടുകാരെ ഇവൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ് ഓൻ വീട്ടിലുണ്ട് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നേരത്തെ പോയി കാണും. അപ്പൊ അവർക്ക് ഇതിന് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ല, അവൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഡ്രഗ്സിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്യാങ് ഫൈറ്റ് ഇതൊന്നും കൂടാതെ, ഇതൊന്നും അല്ലാതെ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ സമ്മതിക്കുന്ന കുറേ കാര്യങ്ങൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടുകാർക്ക് തെറ്റായിരിക്കും, സമ്മതിക്കുന്നുണ്ടാവില്ല. അതുപോലെ എൻ്റെ വീട്ടിൽ സമ്മതിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അവരെ സമ്മതിക്കുന്നുണ്ടാവും. അത് എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നും, എന്താ എൻ്റെ വീട്ടിൽ സമ്മതിക്കാത്ത, അവർക്കൊന്നും പ്രശ്നമില്ലല്ലോ, എനിക്കെന്താ അങ്ങനത്തെ പേരൻസ്, അങ്ങനത്തെ ചിന്തയൊക്കെ എനിക്ക് വരും. എല്ലാവരും ചെയ്യുന്ന ഇങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ കുടുംബത്തിലുള്ള എന്നാരും സമ്മതിക്കാത്തത് കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിന് ഞാൻ വീട്ടിലൊന്ന് കുറേ കച്ചറ ഉണ്ടാക്കും. അപ്പം എനിക്ക് സ്മൂത്തായിട്ടുള്ള റിലേഷൻഷിപ്പ് എൻ്റെ പേരൻസുമായിട്ട് ഇല്ലാണ്ടാവുക. എല്ലാവരും ഇഷ്ടത്തോടെ ചെയ്യുന്നു, ഞാനും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് വരെ ടീനേജ് ലവ് ഇതുവരെ കുറേ പേരൻസ് അപ്രൂവ് ചെയ്യും, പക്ഷേ എൻ്റെ പേരൻസ് അപ്രൂവ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പം ഞാൻ അവർക്ക് എന്താ ഇവർക്ക് മാത്രം എങ്ങനെയാണ്, ഞാൻ എന്ത് എനിക്ക് എന്താ പ്രശ്നമുണ്ടോ, സെൽഫ് ഡൗട്ട് പോലത്തെ കുറേ കാര്യങ്ങളൊക്കെ വരും. ബാക്കിയുള്ളവരെല്ലാം ചെയ്യുന്നത് ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ, എന്നെ സമ്മതിക്കാതിരിക്കുമ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. എന്നെ വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിലും അത് എനിക്ക് ചെയ്യേണ്ടി വരികയാണ്. അപ്പൊ അങ്ങനെയാണ് കുറേ പ്രശ്നങ്ങളിലേക്ക് ഞങ്ങളെല്ലാവരും പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രായം ഒരു പ്രശ്നമാണ്. പ്രായത്തിൻ്റെതായ പല പല പ്രശ്നങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഞങ്ങളുടെ കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ ഞങ്ങൾ പറയുമ്പോൾ കേൾക്കാൻ ഒരാൾ, അങ്ങനെയുള്ള ആള് ആരാവണം എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. പാരൻസ് it's fine, okay, അവർ കേൾക്കും. പിന്നെ പാരൻസിൽ ഒതുങ്ങാൻ പറ്റുമോ? ഇല്ല. ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറയാ it's fine. പക്ഷേ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയുമ്പോഴാണ് അവിടെ പ്രശ്നം. ടീച്ചേഴ്സ് ഞങ്ങൾ പറയുന്ന രീതിയിലല്ല അത് എടുക്കുന്നത്. പിന്നെ പറയാൻ കേൾക്കാൻ ടീച്ചേഴ്സ് റെഡി ആവുന്നുമില്ല, അത് വേറെ കാര്യം.
അതുപോലെ തന്നെ പഠിക്കാനുള്ളൊരു പ്രഷർ, വീട്ടുകാർ നൽകുന്ന പ്രഷർ, മാർക്കിനോടുള്ളൊരു മാർക്ക് എന്നുള്ളതിൽ ഊന്നിയിട്ടുള്ളൊരു പഠന സംവിധാനത്തെ നമ്മുടെ ഒരു പഠന സംവിധാനം അത്തരത്തിലുള്ളത് ആയതിനാൽ തന്നെ പല വീടുകളും കുട്ടികൾ അതിന് വേണ്ടിയിട്ട് പ്രഷർ ചെയ്യുന്നുണ്ട്. അതിപ്പം കുറെ കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീടുകളിലൊന്നും അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല. പക്ഷെ പല വീടുകളിലും ഇന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ തലമുറ എല്ലാവരും ഇങ്ങനെ വെക്കുന്നുണ്ട്, ഒന്നിനും കൊള്ളാത്ത തലമുറ, അല്ലെങ്കിൽ ഒരു കാര്യമില്ല, എന്താണ് ഈ തലമുറയുടെ കാര്യം എന്ന്. ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസും അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് എന്താണ് അവരുടെ വഴിയെന്ന് തിരിച്ചറിവുള്ള ഒരു പാരന്റിങ്ങും കൂടി ഉണ്ടായാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കുട്ടികളെ അല്ലെങ്കിൽ എൻ്റെ തലമുറയിൽപ്പെട്ട ആൾക്കാരെ കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു വഴിയിലേക്ക് തിരിക്കാൻ കഴിയും.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണെങ്കിലും ഏറ്റവും പ്രശ്നമായി വരുന്നത് കമ്പാരിസൺ ആണ്. ഓരോ കുട്ടിയും വളർന്നു വരുന്ന ഓരോ സാഹചര്യം ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാവരും ഭയങ്കര യുണീക്കാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും അവരുടെ പഠനമായാലും. ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ പഠിക്കാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ കാപ്പബിലിറ്റീസ് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കാണ്ട് പാരൻസ് ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻ, ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും ഒരു മാർക്ക് കുറയുമ്പോഴേക്ക്, പൊതുവെ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പോലും ഒരു എക്സാമിൽ മാർക്ക് കുറയുമ്പോഴത്തേക്ക് ടീച്ചേഴ്സ് അത് ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, പാരൻസിൻ്റെ അടുത്ത് പറയുന്നു. ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ പോലും പാരൻസിൻ്റെ അടുത്തേക്ക് അത് ടീച്ചേഴ്സ് ഒരു കംപ്ലൈൻ്റ് ആയി ചെല്ലുമ്പോൾ ടീച്ചേഴ്സ് പറയുന്നത് കുട്ടി കമ്മിറ്റഡ് ആണോ എന്നൊക്കെയാണ്. അതായത് ഒരു എക്സാമിൽ മാർക്ക് കുറയുമ്പോൾ തന്നെ കുട്ടി കമ്മിറ്റഡ് ആണോ, അങ്ങനെ ഒരു അത് ചിലപ്പോൾ പാരൻസ് അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. പക്ഷെ ടീച്ചേഴ്സ് അങ്ങനെ ഒരു ഇത് പറയുമ്പോൾ, അങ്ങനെ ഒരു ഡൗട്ട് പറയുമ്പോൾ പാരൻസ് സ്വാഭാവികമായിട്ടും ആ കുട്ടീനെ സംശയിക്കാൻ തുടങ്ങും. അപ്പോൾ എസ്പെഷ്യലി നമ്മൾ ഈ ടീനേജിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും, ഭയങ്കര മൂഡ് സ്വിങ്സ് ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ പാരൻസ് തന്നെ നമ്മളെ സംശയിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. ഒരു എക്സാമിൽ മാർക്ക് കുറയുമ്പോൾ അങ്ങനത്തെ നിസാര കാരണങ്ങൾ വഴി, അല്ലെങ്കിൽ ഒരു ബോയ്സിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു തെറ്റായി കാണുന്ന പലരും, എത്രയൊക്കെ ലോകം പുരോഗമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പല തരത്തിലെ ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും ഭയങ്കരമായിട്ടത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു രീതി പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളുടെ ഇടയിലുള്ള ശരിയായിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കുക. അത് ടീനേജ് പ്രോഗ്രാംസ് പല രീതിയിലും പലപ്പോഴും ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കറക്റ്റ് ആയിട്ടുള്ള അവയർനെസ്, അതായത് ഈ ഒരു ഏജിൽ ആർക്കും ഉപദേശം വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഉപദേശിക്കുന്നവരെ നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ കുട്ടികളെ മനസ്സിലാക്കി. ഇപ്പൊ നമുക്ക് ഏറ്റവും എനിക്കൊക്കെ തോന്നിയിട്ടുള്ളത് എന്നെ കേൾക്കാൻ ഒരാൾ എന്നാ. പക്ഷെ ഇപ്പോ കുട്ടികൾക്ക് എന്താന്ന് വെച്ചാൽ AIയും ChatGPT ഒക്കെയാണ് അവരെ കേൾക്കാൻ പോലുള്ള ആൾ. അപ്പോ അതുകൊണ്ട് തന്നെ ഫോണിൽ എന്തുകൊണ്ട് കുത്തിയിരിക്കുന്നു എന്ന് നോക്കുമ്പോൾ നമുക്ക് അവിടെ നമ്മളെ ജഡ്ജ് ചെയ്യാണ്ട് നമ്മളൊരാൾ കേൾക്കാനുണ്ടാവുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു റിലീഫ് എന്നുള്ള രീതിയിൽ അതിലേക്ക് പോകും. പക്ഷെ അവിടെ പാരന്റ്സും ടീച്ചേഴ്സും അത് കേൾക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, നമുക്കൊരു മിസ്റ്റേക്ക് പറ്റുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത നോർമൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള പാരന്റ്സ് ഒന്നും അത് ഒരിക്കലും കുട്ടീനെ കുറ്റപ്പെടുത്താന്നല്ലാണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറില്ല പലപ്പോഴും. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി നമ്മുടെ കേൾക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.